ഇടുക്കിയിലെ തേയിലത്തോട്ടങ്ങളിൽ കടുത്ത വേനലിനെ അവഗണിച്ചാണ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്. ഇങ്ങനെ പണിയെടുത്തിട്ടും ശമ്പളമില്ലാത്ത അവസ്ഥയിലാണ് പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികൾ. ദൈനംദിന ചെലവുകൾക്ക് പോലും പണം ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലവിൽ. പോപ്സ് കമ്പനിയിലെ തൊഴിലാളികളാണ് ഇത്തരത്തിൽ ദുരിത ജീവിതം നയിക്കുന്നത്.
പീരുമേട് പോപ്സ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള തേയിലത്തോട്ടത്തിലാണ് തൊഴിലാളികൾ ശമ്പളം പോലുമില്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥയുള്ളത്. തൊഴിലാളികൾക്ക് ചിലവ് കാശും ആനുകൂല്യങ്ങളും നൽകേണ്ടതായുണ്ട്. പക്ഷേ ഇതും ഇവിടുത്തെ തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല. കുടുംബച്ചെലവ് പോലും പ്രതിസന്ധിയിലായതോടെ പലരും മറ്റു ജോലികൾ തേടി പോവുകയാണിപ്പോൾ.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസമായിട്ട് ശമ്പളം തരുന്നില്ല. പിള്ളേരൊക്കെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. അരിയും റേഷൻ കട രണ്ട് കിലോയെ കിട്ടുന്നുള്ളൂ റേഷൻ കാർഡിൽ. നേരത്തൊക്കെ പത്ത് കിലോ കിട്ടിക്കൊണ്ടിരുന്നാൽ രണ്ട് കിലോ അരിയേ ഉള്ളൂ. അത് വെച്ച് ജീവിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ കമ്പനി ചൊവ്വാണെങ്കിൽ നമുക്ക് ശമ്പളം ന്യായമായിട്ട് കിട്ടിയാൽ, തുടങ്ങിയപ്പോഴൊക്കെ നല്ല ശമ്പളം ഉണ്ടായിരുന്നു, ന്യായമായിട്ട് ശമ്പളം തരുമായിരുന്നു. ഇപ്പോൾ വരുന്നവർ ഉഴപ്പാണ്, വലിയ ബുദ്ധിമുട്ടാണ്. ചോദിക്കുമ്പോൾ അവർ പറയുന്നു നോക്കാം, തരും, ഒരു മാസം കൊണ്ട് കമ്പനി നന്നാവുമെന്നാണ് പറയുന്നത്. പറഞ്ഞു പറഞ്ഞിപ്പോൾ ഒരു വർഷമായി, ഇതുവരെ കമ്പനി നന്നായിട്ടില്ല.
വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലടക്കം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കുടിശ്ശികയുള്ള ശമ്പള വിതരണം എന്ന് നടത്തുമെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ ദിവസേന രണ്ട് മണിക്കൂർ തൊഴിലുപേക്ഷിച്ച് സമരത്തിലാണ് തൊഴിലാളികൾ.
ശമ്പളം ചോ ഞങ്ങൾ ഇന്ന് സമരത്തിലായിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് സമരമില്ല. നാളെ ഞങ്ങൾ എന്നാലും ഞങ്ങൾ സമയം സമരം ചെയ്തിട്ടേ ഞങ്ങൾ അകത്ത് പണിക്ക് പോകാറുള്ളൂ. അവർ നിങ്ങൾ സമരം ചെയ്തോ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ലെന്നാ അവർ കാണാതെയാ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത്ര മാസമായിട്ട് സമരം ചെയ്തിട്ട് ഒരു നല്ല ഒരു ഉറപ്പ് പറയുന്നില്ല അവർ.
സ്കൂൾ തുറക്കാറായതോടെ ആശങ്കയിലാണ് തൊഴിലാളികൾ. കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കം പ്രതിസന്ധിയിലാകുന്ന അവസ്ഥയാണുള്ളത്. നിലവിൽ സമരത്തിന്റെ പേരിൽ തൊഴിലാളികൾക്ക് അവധിയിടുന്നതായും ആരോപണമുണ്ട്. ശമ്പളം കൃത്യമായി ലഭ്യമാക്കാൻ സർക്കാർ തല അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നതാണ് തൊഴിലാളികളുടെ ആവശ്യം. കടുത്ത വേനലിൽ കൊളുന്തുൽപാദനം കുറഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കമ്പനി അധികൃതരുടെ വിശദീകരണം. ജനം, ഇടുക്കി.